Panipuri, masalapuri, channapuri, bhelpuri, അങ്ങനെ എന്ത് പുരി ഈ കുട്ടിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയാണോ ടൊമാറ്റോ കട്ട് ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിനിവിടെ പ്രസക്തിയില്ല. കാരണം വല്ലപ്പോഴും കൂടി ചെയ്യുന്ന പ്രവൃത്തിയായത് കാരണം ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് അറിയുള്ളൂ. വയസ്സ് 12 ആയാലും ഡോറയോടുള്ള ഇഷ്ടം തീരെ കുറയാത്തത് കൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ ഡോറ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഗിവ് അവയുടെ കാര്യത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ ചോദിച്ച ചോദ്യത്തിന് ഒരുപാട് പേര് മുട്ടുസൂചി എന്നാണ് ഉത്തരം ഇട്ടിട്ടുണ്ടായിരുന്നത്. മുട്ടുസൂചിക്കകത്ത് എവിടെയാണ് ഗൈസ് കണ്ണുള്ളത്? കണ്ണുള്ളത് നമ്മൾ തയ്ക്കുന്ന സൂചിയിൽ മാത്രമല്ലേ. അപ്പോൾ എന്തായാലും സൂചി എന്നൊരു കാര്യം അതിനകത്ത് വന്നിട്ടുള്ളത് കൊണ്ട് മാത്രം അത് നമുക്ക് പ്രശ്നമില്ല എന്ന് കരുതാം. അപ്പോൾ കമൻറ്റ് പിക്കർ യൂസ് ചെയ്യണമെന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമൻറ്റ് പിക്കർ നമ്മൾ ചിലപ്പോൾ യൂസ് ചെയ്യും. കുറച്ച് പേരെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ ലോട്ടിട്ടായിരിക്കും വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. എന്തായാലും നാളെ വൈകുന്നേരത്തോടു കൂടി നമ്മുടെ ഗിവ് അവയുടെ വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ തന്നെ ഞാൻ അറിയിക്കുന്നതുമായിരിക്കും കേട്ടോ. അപ്പോൾ കുറേ പേര് കമൻറ്റ് ഇട്ടിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്. അങ്ങനെയുള്ളവർ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഈ ഗിവ് അവേ ലക്കി ഡ്രോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കുന്നതായിരിക്കില്ല. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്കുന്നതല്ലേ അതിന്റേതായ ഒരു ശരി. അപ്പോൾ എന്തായാലും ബേലില്ലാത്ത ബേൽ പുരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബേലെന്ന് പറയുമ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ ശബരിമലയിലെ പൊരിയാണ് ഈ ബേലെന്ന് പറയുന്നത്. അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് സ്വന്തമായിട്ട് ഉണ്ടാക്കിയതല്ലേ, കൊള്ളില്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. ചേച്ചിയെ കോപ്പി അടിച്ച് അനിയത്തി അതുപോലെ സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കഴിച്ച് നോക്കിയ സമയത്ത് നല്ല പുളിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് പോയിട്ട് നാളെ നമ്മുടെ ഗിവ് അവേ വിന്നറായിട്ട് വേഗം വരാം.